ഹലോ, നമുക്കിന്ന് ബീഫ് വരട്ടി ഉണ്ടാക്കിയാലോ? ബീഫ് ഒരു അഞ്ഞൂറ് ഇവിടെ കിട്ടി കേട്ടോ. അപ്പോൾ അത് ആദ്യം തന്നെ കുക്കറിലിട്ട് വേവിച്ച്, അതിപ്പോൾ കാണിക്കാനും പറ്റിയില്ല. അപ്പോൾ മുളകും പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, ബീഫ് മസാല, ഉപ്പ്, ലേശം വിനാഗിരിയൊക്കെ ഇട്ടിട്ട് അത് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഇനി വരട്ടാനുള്ള തയ്യാറെടുപ്പെടുക്കുക. അപ്പോൾ താത്ത ഉണ്ടാക്കണത് അവൾ ചെമ്പട്ടി അടുപ്പത്തേക്ക് വെച്ച് തക്കാളിയും പച്ചമുളകും പിന്നെ സവാളൊക്കെ അരിഞ്ഞിട്ട് അതും എടുത്തിട്ടില്ല. അത് പിന്നെ ഇഞ്ചി വെളുത്തുള്ളിന്റെ പേസ്റ്റും ലേശം ഉപ്പിട്ടിട്ട് അങ്ങോട്ട് നല്ല സെറ്റാക്കാൻ വേണ്ടി വഴറ്റിയിട്ട് എടുക്കണം. പിന്നെ അത് മൂടി വെച്ചിട്ട് അവൾ കുറച്ച് നേരം വേവിച്ചും കൊണ്ട് പിന്നെ ഒന്ന് ഇളക്കി കൊടുത്ത്. പിന്നെ ഇവിടെ ഒരു അമ്മച്ചി മരിച്ചിരിക്കണ്, കുറച്ച് പിന്നെ സുഖമില്ലാതെ കിടക്കുകയായിരുന്നു. അവിടെ നിന്നാണ് ആ പാട്ട് കേൾക്കണത്. ഇവിടെ അടുത്തല്ല, കുറച്ച് അങ്ങോട്ട് പോകണം. പിന്നെ അപ്പം എന്റെ ഉപ്പാക്ക് ബീഫ് വരട്ടണേക്കൊക്കെ ഈ ഉരുളൻകിഴങ്ങ് ചെറുതാക്കി മുറിച്ചിട്ട് ഇടണ ഇഷ്ടമാണ്. അപ്പോൾ അതും കൂടി ഉണ്ട് അതിലിട്ട് കൊടുത്തിട്ട് അവൾ അതും പിന്നെ കുറച്ച് നേരം ഇളക്കി കൊടുത്തിട്ട് ഇതാക്കുന്നുണ്ട്. പിന്നെ ബീഫ് ഇതാക്കിയതാണിത്. അപ്പോൾ അതും അതിലേക്ക് ഇട്ട് കൊടുത്ത് കുറച്ച് നേരം വരട്ടുന്നുണ്ട് കേട്ടോ. അപ്പം പിന്നെ അതാണ് ആദ്യമായിട്ട് ഞങ്ങളെ വീഡിയോ കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഞങ്ങളെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ സബ്സ്ക്രൈബും ബെൽ ബട്ടണും ഒക്കെ അമർത്തിയിട്ട് ഇതാക്കണം. പിന്നെ തിരിച്ച് നല്ല സപ്പോർട്ട് ഞങ്ങളത് നിങ്ങൾക്കും ഉണ്ടാവും കേട്ടോ. പിന്നെ അപ്പോൾ ലേശം വെള്ളത്തിന് കുറവുള്ളതുകൊണ്ട് അവൾ കറി ഉണ്ടായിരുന്നു, അത് അതിലേക്ക് ലേശം ഒഴിച്ച് കൊടുത്തിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പിന്നെ ഇളക്കി കൊടുക്കണം. കറീന്റെ ആ ചാ ഇത് വെള്ളം ഒന്ന് വറ്റണ വരെ അവളിങ്ങനെ ഇളക്കി കൊടുത്ത്. അപ്പം ഏകദേശം ഇങ്ങനെ റെഡി ആയിട്ട് വരുന്നുണ്ട്. അപ്പം മഴയൊക്കെ ഉണ്ടോ അവിടെ? ഇവിടെ ഇന്നലെ നല്ല മഴയായിരുന്നു ഇവിടെ. പിന്നാണെങ്കിൽ കാലാവസ്ഥ കൊണ്ട് ജലദോഷമൊക്കെ പിടിച്ചതുകൊണ്ട് ഒരിത്. അപ്പം അങ്ങനെ ബീഫിന്റെ ഇതൊക്കെ ഇങ്ങനെ റെഡിയായി വന്നപ്പോഴാണ് കുഞ്ഞാവ് പുട്ടായിട്ട് വന്നിരിക്കണത്. അവനക്ക് പുട്ട് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഇന്ന് പുട്ടുണ്ടാക്കിയതുകൊണ്ട് അവൾ പുട്ടായിട്ട് വന്നിരിക്കണ്. അപ്പം അവനക്ക് അതും ലേശം എടുത്ത് കൊടുത്തിട്ട് അപ്പോൾ അത് റെഡി ആയിക്കണം കേട്ടോ. ഇനിയിപ്പോൾ അത്.